നമസ്കാരം, Popular News തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ ഇ എം ഐ ഫെസ്റ്റിലൂടെ മാസം വെറും ആയിരത്തിയൊന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.
ഇട്ടാൽ റോഡ് ദുരിതം സഹിക്കാനാകില്ലെന്ന് നാട്ടുകാർ. ഏറ്റവും മികച്ച ഒന്നാം തരം റോഡ് ഉടനെ പണിയാമെന്ന് ബൻസീറ ടീച്ചർ. വേങ്ങര അങ്ങാടിയിൽ നിന്ന് കോട്ടക്കൽ ചങ്കുവെട്ടിയിലേക്ക് എളുപ്പത്തിൽ യാത്ര ചെയ്യാവുന്ന വേങ്ങര മാർക്കറ്റ് തറയിട്ടാൽ റോഡ് നവീകരണത്തിനായി പൊളിച്ചിട്ടിട്ട് ഒരു മാസത്തോളമായി. വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് അൻപത്തി അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് അര കിലോമീറ്ററിലധികം ദൂരം കട്ട പതിച്ച് നവീകരിക്കുന്നത്. മഴവെള്ളം കൊണ്ട് ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഈ ഭാഗം എപ്പോൾ നന്നാക്കിയാലും വീണ്ടും പൊട്ടിപ്പൊളിയുക പതിവാണ്. റോഡിന്റെ അരികിലൂടെ സഞ്ചരിക്കാവുന്ന കോൺക്രീറ്റ് ചെയ്ത ഭാഗമുൾപ്പെടെയാണ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് നവീകരിക്കാനായി ഉഴുതുമറിച്ചത്. ഇതോടെ കാൽനട യാത്രക്കാരും ഇരുചക്ര വാഹന യാത്രക്കാരും ഉൾപ്പെടെയുള്ളവർ ദുരിതത്തിലായി. രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന government G M V H S എസിലേക്കുള്ള വിദ്യാർത്ഥികളുടെ യാത്രയും ദുഷ്കരമായി. നടക്കാനുള്ള ബുദ്ധിമുട്ടിലധികം ഇവർക്ക് പേടി തിരക്കേറിയ ഈ റോഡിലൂടെ മറ്റു വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ അവയുടെ ചക്രത്തിനടിയിൽപ്പെട്ട് പുറത്തേക്ക് തെറിക്കുന്ന മെറ്റൽ ചീളുകളാണ്. റോഡരികിൽ താമസിക്കുന്നവർ പൊടിശല്യത്താലും പൊറുതിമുട്ടി. സഹികെട്ട നാട്ടുകാരും പരിസരവാസികളും നവീകരണത്തിനായി കുത്തിപ്പൊളിച്ചിട്ട മാർക്കറ്റ് തറയിട്ടാൽ റോഡ് എത്രയും പെട്ടെന്ന് നവീകരണം നടത്തി തുറന്നുകൊടുക്കണമെന്നാവശ്യപ്പെട്ട് വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിൽ നിവേദനം നൽകിയിട്ടുണ്ട്. കണ്ണേത്ത് കുഞ്ഞുമുഹമ്മദ്, കണ്ണാട്ടി അലവിക്കുട്ടി, പൂച്ചെങ്ങൽ അലവി, എം ടി അലവിക്കുട്ടി, മരുതിൽ ഹംസക്കുട്ടി, ആട്ടക്കുളയൻ അബ്ദുൽ ഗഫൂർ, എം ടി സദീദ് ഷെരീഫ് എന്നിവർ ചേർന്നാണ് നിവേദനം സമർപ്പിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വേഗത്തിൽ പണി പൂർത്തിയാക്കുമെന്ന് വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മണ്ണിൽ ബൻസീറ ടീച്ചർ അറിയിച്ചു. റോഡ് നവീകരിക്കുന്നത് കോൺക്രീറ്റ് ചെയ്തോ ടാർ ചെയ്തോ അല്ല, ഇടയ്ക്കിടയ്ക്ക് കേടുവരുന്ന റോഡായതിനാൽ കട്ട പതിക്കുകയാണ്. ഇതിനായി പല ഘട്ടങ്ങൾ കടന്നു പോകേണ്ടതും മുകളിൽ നിന്ന് അനുമതി ലഭിക്കേണ്ടതുമുണ്ട്. അതിനാലാണ് കാലതാമസം നേരിടുന്നത്. കഴിയുന്നത്ര വേഗം പണി പൂർത്തിയാക്കും. പിന്നെ വേങ്ങര ഗ്രാമപഞ്ചായത്തിലെ ഒന്നാംതരം ഒരു റോഡായി ഇത് മാറുമെന്നും Vengara block panchayat president Benseera teacher പറഞ്ഞു.
നിങ്ങൾക്ക് ഇവിടെ കട ഇവിടെ ഇവിടെ അടുത്താണ് കട?
അതായത് നമ്മളെ കോട്ടസാരത്തിന്റെ ഫോട്ടോസാറ്റിൻ്റെ മെഷീന് ഓപ്പൺ ചെയ്തിട്ട് വർക്ക് ചെയ്യാൻ പറ്റണില്ല.
ആ ആ ആ
ക്ലിയർ ഇല്ല, ക്ലിയർ ഇല്ല എന്നാണ്. അതുകൊണ്ട് ഒരു പതിനഞ്ച് ദിവസമായിട്ട് ശരിക്കും തുറക്കലേ ഇല്ല കട.
ആ ആ ആ അപ്പൊ എന്താ എത്ര ക- ഇപ്പൊ എത്ര ഏകദേശം ഒരു മാസം പറയില്ല ഇങ്ങനെ ആയിട്ട്?
ആ അങ്ങനെ
എന്താണ് ജനങ്ങളുടെ പ്രതികരണം എങ്ങനെ?
പിന്നെ പറഞ്ഞാൽ ഇന്ന് അടുത്ത പിന്നെ ചെയ്യും പിന്നെ ചെയ്യും, ഇതാ വ്യാഴാഴ്ച വെള്ളിയാഴ്ച എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്.
ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ഇപ്പൊ റോഡ് അല്ലേ? അല്ല നല്ല ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അധികം ബുദ്ധിമുട്ട് തന്നെ.
ക- കച്ചവടം പിത്തന കൊണ്ട്
കച്ചവടം കച്ചവടം തുറക്കലില്ലല്ലോ.
ഇല്ല.
ചിലപ്പൊക്കെ തുറക്കും, കുട്ടികൾ ചെറിയ കുട്ടികൾ കൊണ്ടല്ലേ.
ആ ആ.
ആ റോട്ടിൽ പൊടിയും പാറിയിട്ട് ആണ് ശരിയാവുന്നാണ് പറയുന്നത്.
അതൊക്കെയാണ് പ്രശ്നങ്ങൾ. ആ ആ ആ. ഇപ്പൊ അടുത്ത് സ്ഥിരമായിക്കൂലേ? ആ, എന്ന് പ്രതീക്ഷ.
നോക്കുക, ഇനി ആ ചെറിയാത്ത ബസ്സാണെങ്കിൽ പ്രക്ഷോഭത്തിൽ ഇറങ്ങണം.
ആ, എന്നൊക്കെ ഉണ്ടാ?
ഏ ആ ആ ഉണ്ട്, അഭിപ്രായമുണ്ട്.
എന്നുണ്ടാ? ആ ആ അഭിപ്രായം ഉണ്ടല്ലേ? ജനങ്ങളെ അഭിപ്രായക്കാരല്ലേ അതോ?
ആ ജനങ്ങളെല്ലാം ഇവിടെ അഭിപ്രായം പറഞ്ഞ എല്ലാവരും എത്രയോ കട പൂട്ടിക്കിടക്കുന്നതാ.
ആ ആ ആ ആ അതെ അതെ.
എത്രയോ കടകൾ.
ആ കാക്ക, ഇവിടെ നിങ്ങളിപ്പോ എത്ര ദിവസം എങ്ങനെ എന്നും തുറക്കല്ലേ കട? സ്ഥി- പഴയ മരയുടെ കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ടപ്പോ ഇല്ല?
എന്നും തുറക്കലുണ്ട്. കച്ചവടങ്ങളൊക്കെ അല്ലെങ്കിൽ തന്നെ മോശമാണ്.
ആ.
ഇതും കൂടി ആയപ്പോ പറ്റ മോശമായി.
റോഡിന്റെ എങ്ങനെ സംഭവം?
റോഡിൻ്റെ പിന്നെ പൊടിയൊക്കെ പാറല്ലേ, പിന്നെ വാഹന ഗതാഗതം തീരെയില്ല, പഴയ മാതിരിയൊന്നുമില്ല.
ആ ആ
ജനങ്ങളെ ഇപ്പോൾ യാത്ര വല്ലാതെ ചെയ്യലില്ല.
ആ ആ
പിന്നെ വല്ല കസ്റ്റമറും ഇങ്ങോട്ട് വരണമെങ്കിൽ ഇതന്നെ സ്ഥിതി.
അതെ അതെ.
ഏഹ് വാഹനങ്ങൾക്ക് വരാൻ വയ്യ, പൊടി പാറുക, ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്, ബുദ്ധി അതെ അതെ ഓക്കെ.
ഏഹ് ബിസിനസ് വളരെ പഴയ മാതിരി അല്ലെങ്കിൽ തന്നെ കച്ചവടം ഇല്ലാത്ത സമയത്ത് ഇങ്ങനെയും കൂടി ആയപ്പോൾ പറ്റ കുറഞ്ഞു.
അതെ അതെ.
കൂട്ടിയിടപ്പൊക്കെ നല്ലത്, എന്തെങ്കിലും കിട്ടിയിട്ടായി വാടക കൊടുക്കണ്ടേ ഏതായാലും എന്തായാലും വിചാരിച്ചിട്ട് അടിച്ചിട്ട് തുറക്കുകയാണ്.
ആ. അതെ അതെ. ഓക്കെ.
പണിക്കാരുണ്ടായിരുന്നു ഇവിടെ, പണിക്കാരൊക്കെ ഞാൻ ഒഴിവാക്കി.
ആ ആ
അപ്പൊ ഞാനേ ദിവസം തുറക്കുക, നമുക്ക് കിട്ടേണ്ട കൂലി കൂലി കൂടി ഇവിടെ കിട്ടണില്ല.
ആ ഈ റോഡിന്റെ ഈ ഒറ്റ പ്രശ്നം കൊണ്ടാണ് ഇപ്പത്.
ഈ റോഡിന് അല്ലെങ്കിൽ തന്നെ ഇല്ല, തീരെ ഇല്ല.
ആ.
പഴയ കച്ചവടത്തിന്റെ പഴയ ഈ കാരണം കൂടി ആയപ്പോ തീരെ ഇല്ലാതായി.
പിന്നെ ഈ റോഡിന്റെ ഈ കാരണം കാലത്തെ വണ്ടി വരുന്നില്ല, വണ്ടി ഇല്ലാതായി. ആ, ഈ റോഡ് ഇങ്ങനെ അതിൻ്റെ ഇപ്പൊ ജനങ്ങളെല്ലാവരും എന്താ വെച്ചാൽ കച്ചവടങ്ങളൊക്കെ ഒഴിവായി, ബുദ്ധിമുട്ടില്ല. അല്ല, അത് റോഡിന് ഭാരം കൊണ്ടുപോകണ വെള്ളം അത്രയും ബുദ്ധിമുട്ടാണ്. അതാണ് എല്ലാവരും പറയുന്നത്.
ഇതേമാതിരി.
ആ, അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ.
എങ്ങനെയുണ്ട്?
ഇങ്ങനെ വീഡിയോ എടുത്തോണ്ട് കാര്യമില്ല, അതുകൊണ്ട് കാര്യമില്ല.
എങ്ങനെയുണ്ട്? ആ, അഭിപ്രായങ്ങൾ അഭിപ്രായങ്ങൾ പറയും.
ജനങ്ങൾ എത്ര പറയാനെത്താ?
എങ്ങനെ?
ആദ്യം ഇതിങ്ങനെ നടത്തിക്കണോ? ആളെ കുറച്ച് ഉണ്ടാകണം കൂടെ. അപ്പോൾ ഓല് പഠിക്കണം. ഓല അതാരാ എടുക്കണ വെച്ചാല് ആവശ്യമുണ്ടെങ്കിൽ വെട്ടി പൊളിച്ചാ പോരാ ആ ടൈമില്. അല്ലാതെ വെട്ടി പൊളിക്കേണ്ട ആവശ്യമില്ലല്ലേ? അല്ല, പണി എടുക്കുന്ന രണ്ടു ദിവസം മുമ്പേ.
അതെ അതെ,
ആയിക്കോട്ടെ.
ഓക്കെ. നിങ്ങൾ ഈ റോഡിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താ? ആ, ഈ റോഡിനെ പറ്റി എന്താ അഭിപ്രായം എന്താ?
ഇപ്പൊ നമ്മള് രണ്ടായിരം സ്കൂട്ടി എടുക്കാൻ വേണ്ടി പോണല്ലേ, ഭയങ്കര.
ആ, ബുദ്ധിമുട്ടും കാര്യമാണ്. ഇത് എത്ര മാസം? ഒരു മാസം വരെ ഏകദേശം ഇങ്ങനെ ആയിട്ട്. ഏ, അതിന് മുമ്പ് ഇങ്ങനെ ആയിരുന്നോ?
ആ, അന്ന് ഓരോരുത്തർ ഇങ്ങനെ പൊളിഞ്ഞ ഇപ്പൊ ഇപ്പൊ ഒന്നായിട്ട് ആകെ ആക്കിയില്ലേ.
എന്താണ്?
നിങ്ങൾ സ്ഥിരമായിട്ട് ഈ റോഡിന് പോകണല്ലേ നിങ്ങള്?
റോഡിന് ഞാൻ പോകുന്ന ആളാണ്. പക്ഷെ അത് ഇതിപ്പോ എന്താ അതിനെ കുറിച്ച് പറയാ, ഡിലേ ആകാനുള്ള കാരണം അതുകൊണ്ട് ജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, അത് ശരിയാണ്. പക്ഷെ അതിൽ വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും. കാരണം ഭരണതലത്തിൽ എന്തെങ്കിലും ചിലപ്പോൾ കോൺട്രാക്ടർമാരെ എടുത്ത മിസ്റ്റേക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാകും ലേറ്റ് ആകാൻ കാരണം. അടുത്ത് റെഡി ആവും എന്നുള്ളത് തന്നെയാണ് ആളുകളൊക്കെ പറയുന്നത്.
പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇത് ഒരു വർഷം ഇപ്പൊ ഏകദേശം ഒരു മാസം ഇത് പൊളിച്ചിട്ടിട്ട് ഏകദേശം ഇത് ഒന്നും ഇതിലൊന്നും ആയിട്ടില്ല.
ആ ആ എന്നാ ഇല്ല ഇല്ല,
പിന്നെ ജനങ്ങളെ പ്രതികരണം അറി- ആ, അറിയാൻ വേണ്ടിയാണ് ഞങ്ങളിത് ഈ പിന്നെ വന്നിട്ടുള്ളത്.
ആ അല്ല, എന്നാലും പിന്നെ പെട്ടെന്ന് റെഡി ആവും എന്നുള്ളതാണ് നമുക്ക് ബന്ധപ്പെട്ട ആളുകളെ അടുത്തുനിന്ന് ആ കിട്ടുന്നത്.
കിട്ടിയ റിപ്പോർട്ട്. അങ്ങനെ സ്ഥിരമാവട്ടെ എന്ന് നമ്മൾ നമ്മൾ ആശംസിക്കുന്നു. ഇൻഷാ അല്ലാ.
ആ അതെ, അവർ പെട്ടെന്ന് റെഡിയാക്കും, അതിൽ സംശയമൊന്നുമില്ല.
ഇൻഷാ അല്ലാ. ശരി. നിങ്ങൾ സ്ഥിരമായിട്ട് ഇതിലെ പോകുന്ന ഓട്ടോറിക്ഷ പോകുന്ന ആളായിക്കാറല്ലേ?
നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ പോകലുണ്ട്. ഇപ്പൊ ഈ പൊടിന്റെ ശല്യം യഥാർത്ഥം പാട്ട് കടകൾക്കൊക്കെ പൊടിന്റെ ശല്യം എല്ലാം വരുന്നുണ്ട്.
ആ,
എപ്പോഴെങ്കിലും വെള്ളം മാറ്റിയാണ് പോകുന്നുണ്ട്.
പക്ഷെ ഇത് ഇതായതുകൊണ്ട് യാത്രക്കാരായിട്ട് പോകുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഇതിൽ തന്നെ പോ- സ്ഥിരമായിട്ട് പോകലുണ്ടോ അതോ വേറെ വഴിക്ക് പോകാനാണോ?
വല്ലാതെ ലോഡാകുമ്പോൾ അതിൽ ചുറ്റി വളഞ്ഞ് വരും.
അപ്പൊ അതിന് നിങ്ങൾ ഈ ഈ ചാർജാണോ ഈടാക്കുന്നത്?
ഈ സർജന ഇടാൻ അത് തരുന്നില്ല പോലെ തരുന്നില്ല.
ഈടാക്കുന്നല്ലേ? ആ, അപ്പൊ ആൾക്കാർ തരണില്ല. ആ, അപ്പൊ നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ് ഈ പിന്നെ യാത്രക്കാരായിട്ട് പോകുമ്പോൾ നിങ്ങൾക്കും ഓട്ടോറിക്ഷക്കാർക്കും ബുദ്ധിമുട്ടാണ് അപ്പൊ ഇതല്ലേ?
കുറേ നഷ്ടങ്ങളുണ്ട്, ഡീസൽ ചെലവ് കൂടുതൽ.
ആ ആ അങ്ങനെയാണ്. എന്നായിക്കോട്ടെ, എന്നാലും okay.
Popular news, Vengara.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.